നമ്മളിപ്പം പിയേഴ്സൺ എയർപോർട്ടിലാണ്. നമ്മുടെ ചേട്ടായി വാങ്കോവറിൽ നമ്മളെ കാണാനായിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ എന്നാ തണുപ്പാണോ?
Welcome Toronto.
ഇതോ ഇത്
Thank you.
ഹാനുനെ കണ്ടിട്ടില്ലല്ലോ ഞങ്ങളെ ഹാനുഷിനെ.
അനുസ അല്ലല്ല, അനു ഇതേ എബി അങ്കിള്,
ഹായ്. അറിയോ മലയാളം അറിയോടാ?
എബി മാ. പിന്നെ മലയാളം, ഞങ്ങൾ മലയാളം മാത്രമേ.
പിന്നെ
ഹായ്. കൈ തന്നെ കൈ.
ഉറക്കത്തിലായിരുന്നേ, ഇപ്പൊ എണീറ്റതേ ഉള്ളു. ഹായ് ഗായ്സ്, അപ്പം നിങ്ങൾ കണ്ട പോലെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ചേട്ടായിയെ പിക്ക് ചെയ്തിട്ട് വരുന്നേക്കാണ്. ആദ്യമായിട്ടാണ് ചേട്ടായി നമ്മുടെ ഒണ്ടാരിയോയിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഏറ്റവും കാണേണ്ട ഒരു സ്ഥലത്തേക്കാണ് ആദ്യം നമ്മൾ കൊണ്ടുപോകുന്നത്, നയാഗ്ര ഫോൾസ്. നമുക്കറിയാവുന്ന പോലെ ലോകത്തിലെ തന്നെ മഹാ അത്ഭുതങ്ങളിൽ ഒന്നാണ്, കാണേണ്ട കാഴ്ചയാണ് ഗൈസ്. അപ്പോൾ ആ കാഴ്ചയിലോട്ടാണ് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാൻ ഓൾറെഡി ഒരു വ്ലോഗ് ഈ നയാഗ്ര ഫോൾസിന് ചെയ്തിട്ടുണ്ട്. അത് ഒരു 2 വർഷം മുന്നേ ആയിരുന്നു, ഹാനു ഉണ്ടാകുന്നതിന് മുന്നേ.
ഈ ഒണ്ടാരിയോ സിറ്റിയുടെ വികസനത്തിന് ഇവന്മാർ അത്യാവശ്യം കാശ് മുടക്കും.
അപ്പോൾ ഹാനു ഫസ്റ്റ് ടൈമാണ് നയാഗ്ര ഫോൾസ് കാണുന്നത്.
പിന്നെ ഉണ്ട്.
ഇപ്പോൾ ഈ കാണുന്നതാണ് നയാഗ്രയിലേക്ക് പോകുന്ന ആ വഴികളാണ്. ഇപ്പം ഒരു കാർണിവൽ മൂഡാണ് ഇവിടെ എല്ലാം.
ആ
കണ്ടോ, ജൈന്റ് വീൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ നയാഗ്രയിലാണ്. ചേട്ടായി വന്നിട്ടുണ്ട്. ചേട്ടായി ഫസ്റ്റ് ടൈമാണ് നയാഗ്രയിൽ.
ചേട്ടാ എക്സൈറ്റഡ് ആണോ?
ഹാനു ഫുള്ളി ഡ്രസ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. തണുപ്പുണ്ട്.
നല്ല തണുപ്പാണ്. ഹാനു പറ ഹായ് ഗൈസ്. മൂടിക്കെട്ടിരിക്കുക ഹാനു പാവം. ഓക്കെ, അപ്പോൾ നമുക്ക് സിഗ്നലായി നമ്മൾ ക്രോസ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയിട്ട് അവിടുന്ന് താഴോട്ട് കുറച്ച് നടന്നു പോകണം. ഇന്ന് മഴയായിരുന്നു കാണിച്ചിരുന്നത്. കസിനോ കസിനോ ടൈം ഉണ്ട് നമുക്ക് അവിടെ പോ. സി ഗായ്സ്,
പോസ്റ്റ് എവിടെയെങ്കിലും കയറി നിൽക്കണോ?
അതായിരിക്കും നല്ലത്.
ചേട്ടായിക്ക് അതിൻ്റെ അകത്ത് കയറണോ?
കഴിവില്ലേ?
ആ, ഇങ്ങനെ പെയ്ത് നിന്നും പെയ്ത് നിന്നും നിൽക്കുക. അവൻ ഓക്കെ ആണോ?
ആ ഓക്കെയാ.
കാണും ബിയർ.
ആ വേൾഡ് വണ്ടേഴ്സിൽ താജ്മഹൽ ഉണ്ടല്ലോ, അതിലൊന്ന് നയാഗ്ര ഫോൾസാണ്.
നയഗ്ര വെള്ളച്ചാട്ടം കാനഡയിലും അമേരിക്കയുടെയും ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം കാനഡയുടെയും അമേരിക്കയുടെയും ബോർഡറിലാണ്.
ബിങ്കോ ആണ് അതിന്.
രണ്ട് രാജ്യത്തേക്കും അതിൻ്റെ ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ കൂടി ചേർന്നിട്ടാണ് ഈ വലിയൊരു വെള്ളച്ചാട്ടം. അത് അക്കരെ കാണുന്നതാണ് നമ്മുടെ USA.
അപ്പുറത്ത് ഇതാണ്, അതാണ് ആ ബ്രിഡ്ജ്.
അത് US. ഇത് കാനഡ, അത് US.
US Canada, അതേ Balloon, hot air balloon. അതാണ് ആ ബ്രിഡ്ജാണ്. അപ്പുറത്തെ സൈഡ് US, ഇപ്പുറത്തെ സൈഡ് കാനഡ. ആ ബ്രിഡ്ജാണ് US Canada border. കണ്ടോ ആ വണ്ടി നിർത്തിയിട്ടേക്കണ ഇമിഗ്രേഷനാണ്. കണ്ടോ അവിടെ, കണ്ടോ അവിടെ റെഡ് റെഡ് റെഡ്, അത് ഇമിഗ്രേഷനാണ്. നിങ്ങൾക്ക് പറ്റൂല
കാണുന്നുണ്ടോ? അതാണ് ഇമിഗ്രേഷൻ. അപ്പോൾ നമുക്ക് കാനഡ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പോകാം. എനിക്കില്ല, തൊമ്മനും ഹാനുനും ഇവിടുത്തെ പാസ്പോർട്ട് ഉണ്ട്.
നടക്കണം. അത് അവനിപ്പോൾ ഇറക്കി വിട്ടാൽ അവൻ അടിപൊളിയായിട്ട് ഓടി നടന്നോളൂ.
ഇറക്കിയാലേ ശരിയാകത്തുള്ളവന്. അതിപ്പോൾ തണുപ്പല്ലേ, തണുപ്പല്ലേ, അല്ലെങ്കിൽ പിന്നെ
തണുപ്പല്ല, അവൻ ഫുള്ളി ഗിയേർഡ് ആണല്ലോ, പിന്നെ സീനൊന്നുമില്ല.
നമുക്ക് അവിടെ ചെന്നിട്ട് ഇറക്കാം.
ഉണ്ട്, ഞങ്ങളിവിടെ നിൽക്കാം.
നിങ്ങൾക്കാർക്കും പോണ്ടേ?
അല്ല, ഞാൻ പോയതാ.
അത് ഞങ്ങൾ അവിടെ നിന്ന് പോയതായിരുന്നു.
Sorry sorry, thank you. സൂപ്പറാണോ?
ഹാനു, ഹാനു എന്നെ കാണുന്നേ?
സൂപ്പറാണോ?
ഫോൾസ്. വാ, ഇറക്കാം ഇറക്കാം.
You need that. അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം.
ഹാനു അതുണ്ടോ? ഹാനു ഇതുണ്ടോ?
ഇത് കണ്ടത് water, water, hi waterfall, waterfall, hi waterfall.
Water, water
It's okay, it's okay, it's okay. ഓ അത് വേണം, അത് വേണം ഹാനു, അത് വേണം. തണക്ക് തണക്ക്.
ഇതുണ്ടോ ഹാനു?
ഇത് കണ്ടത്, ഇത് ബോട്ട് കണ്ടോ?
അതുണ്ടോ? ക്രൂസ്.
ബോട്ട്, ബോട്ട്, ആ ഈ ബോട്ടിൽ പോകണം. ഇതുണ്ട്, ഇത് രണ്ട് ഫോൾസ് ഉണ്ട്. ഇത് US ബോർഡറിൽ നിന്ന് വരുന്ന, അതായത് US നിന്ന് വരുന്ന ഫോള്, അത് കാനഡയിൽ നിന്ന് വരുന്ന ഫോള്. കാനഡയിൽ നിന്ന് വരുന്ന ഫോൾ ഒരു ആർക്ക് പോലെ, ഇത് സ്ട്രെയിറ്റ് ഫോളാണ്,
കാനഡയിലെ ഫോളാണ് വലിയ ഫോള്.
വലിയ ഫോള്. പിന്നെ താഴെ കാണുന്നതാണ് ക്രൂസ്. അതായത് ഈ ക്രൂസിൽ, അതായത് ചെറിയൊരു ബോട്ട് സർവീസ് പോലെ, ഇതിൽ ഇങ്ങനെ കറങ്ങി US ഫോളിൻ്റെ അടിയിൽ കൂടെ പോയി, സോറി കാനഡ ഫോൾസിൻ്റെ അടിയിൽ കൂടെ പോയി, ഇത് US-ൻ്റെ അതും ടച്ച് ചെയ്ത് ഇങ്ങനെ കറങ്ങി ഒരു റൗണ്ട് അടിച്ച് വരും. അതിന് ടിക്കറ്റ് എടുക്കണം, അത് നമുക്ക് നോക്കാം. അത് വിൻ്ററിൽ അത് ക്ലോസ്ഡാ, എനിക്ക് തോന്നണേ ഇപ്പം ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും അത് ക്ലോസ് ആവും.
അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തേക്കുന്നതുണ്ടോ?
ഇത് കണ്ടോ, അതിൽ ബോട്ടിൽ കാനഡയുടെ കൊടിയുണ്ട്, US-ൻ്റെ കൊടിയുണ്ട്.
അപ്പൊ നമ്മൾ ഫോളിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ മുഖത്തോട്ട് ഇങ്ങനെ വെള്ളം സ്പ്ലാഷ് ചെയ്തോണ്ടിരിക്കും.
നീ പോയായിരുന്നോ ഒന്ന്? ഇല്ല.
ഇല്ല, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടേക്കുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ പോയി ടിക്കറ്റ് എടുക്കാം.
ഈ ടെലസ്കോപ്പ് കൂടെ നോക്കിക്കഴിഞ്ഞാൽ ക്ലോസ് ആയിട്ടുള്ള വ്യൂ ആണ്.
ഓ നൈസ് നൈസ്.
$3 അതിൻ്റെ പൈസ. അപ്പം അത് നമുക്ക് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ സൂം ചെയ്ത് കാണാം.
ഹാനു, ഇതെന്നാ? ഇത് ക്രിസ്മസ് ആണോ?
ക്രിസ്മസ് പാപ്പയുടെ അല്ലേ?
ക്രിസ്മസ് പാപ്പയാണോ?
ക്രിസ്മസ് പാപ്പയുടെ വടി.
നൈറ്റ് ഇവിടെ എല്ലാം ഫുൾ ഇങ്ങനെ ലൈറ്റ്സ് ഉണ്ട്, ഇതുണ്ടോ? അത് കാണാൻ ഭയങ്കര രസമാണ് രാത്രിയിൽ വന്നാ.
സാന്റാസ്റ്റിക് ആണോ? സാന്റാ
അതുപോലെ തന്നെ ഹോട്ടലിനൊക്കെ ഭയങ്കര വ്യൂ ആ. അവിടുന്ന് രാത്രിയിൽ ഇങ്ങോട്ടുള്ള നല്ല വ്യൂ ഉണ്ട്. അപ്പം ആൾക്കാർ സ്റ്റേ ചെയ്ത് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് ഇവിടെ നിൽക്കാറുണ്ട്. നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ തന്നെ നമ്മൾ സ്റ്റേ ചെയ്തിട്ടാണ് പോയത്.
ആണോ?
ആ, അന്ന് ഹാനു ഇല്ലായിരുന്നു. ഇത് സിപ്പ് ലൈൻ ആണ്. ലാസ്റ്റ് ടൈം നമ്മൾ വന്നപ്പോൾ സിപ്പ് ലൈൻ പോയത്. അതായത് ഈ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും. ഹാനു താഴെ ഇറക്കി വിട്ടപ്പോഴാണ് അവൻ ഹാപ്പി ആയത്.
അനു വാ
പിന്നെ പാവം ഇത്രയും സാധനങ്ങളും ജാക്കറ്റും എല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേന് നടക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാം, തണുപ്പാണ് ഗൈസ്.
വാ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതേ വാ, നമുക്ക് ബോട്ടിൽ കയറാം. ബോട്ട് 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 വാ. എല്ലാം കൂടെ അത്
അതാ ചേട്ടായിയോട് പറയുന്നു നമ്മുടെ സിപ്പ് ലൈനിൽ കൂടെ പോകാൻ, ചേട്ടായിക്ക് പോകണ്ടത്.
അത് പേടിക്കാനൊന്നുമില്ല.
അപ്പം ഞങ്ങളിപ്പം അടുത്ത ക്രൂസിലേക്ക് പോവാണ്. 12:30-ക്കാണ് നമുക്ക് അടുത്ത ക്രൂസ്. ഉച്ച കഴിഞ്ഞ് മഴ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പം തന്നെ പെട്ടെന്ന് ക്രൂസിൽ കയറാൻ ഉദ്ദേശിക്കുക.
അനു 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 ഷാണോ ദേ ക്രൂസിൽ കേറാൻ പോവാണ്, ക്രൂസിൽ കേറാൻ പോവാണ്. സൂപ്പറാണ്. ഹായ്
Both side, guys. Thank you.
പടൻ വാ വാ വാ.
നമുക്ക് ടിക്കറ്റ് നമ്മളിവിടെ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഇവിടെ QR കോഡാണോ വരുന്നത്? സ്കാൻ ചെയ്യണോ?
So is this one? So from where we will get the photo?
I think we have to download it. Oh,
Okay. Exit? Do I need to pay for that? Oh, okay. Thank you. വാ, ഇത് വെള്ളം, വാട്ടർ വാട്ടർ, വാ ഓടി വാ
ഓടിച്ചില്ല ഹാനു. വാ,
വാ.
ഇതിനകത്തോട്ടാണോ കയറുന്നേ?
അല്ല, ട്രോളി ഇവിടെ എന്തോ സ്ഥലം ഉണ്ടെന്നാണ്.
ഫ്രണ്ടിൽ നിന്ന് എടുത്തോ, ഫ്രണ്ടിൽ നിന്ന് പോവാം. എക്സൈറ്റഡ് എക്സൈറ്റഡ്. അവന്റെ ഫ്രണ്ടാണോ? അനുഷിന്റെ ഫ്രണ്ടാണോ ഇത്? അനുഷിന്റെ ഫ്രണ്ടാണോ ഇത്?
ഹായ്. യെസ്,
ഞാൻ വിളിക്കാം.
ഒരു വെള്ളം നനയാണ്ടിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ ജാക്കറ്റാ ചേട്ടാ. ഇത് ഇടാ, എന്നിട്ട് പോവാം. വാ,
അപ്പൊ നമുക്ക് സ്ട്രോളർ ഇവിടെ വെച്ചിട്ട് പോവാം. എന്തേ സാന്റാക്ലോസ്
ബ്രേക്ക് കിട്ടിയോ? എന്നാ ബേബിക്ക് ബേബിക്ക് ഹായ്.
എന്നാ ഹനുവിനെ ഇടിപ്പിച്ചോ.
ആ മേടിച്ചിരിക്കുക. അനു ഇത് കണ്ടോ? ദേ ഡാഡ ഇട്ടാ കണ്ടോ?
ഹനു ഹനു ഹനു
ഡാഡ ഏ സൂപ്പർ സൂപ്പർ. അനു ദേ ഡാഡ ഇട്ടാ കണ്ടോ? ഡാഡ ഇട്ടാ കണ്ടോ?
ആയി ആയി കിരി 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 കിരി.
ഏ ഏ സൂപ്പർ.
നമ്മളിത് കഴിയുമ്പോൾ ഫുള്ള് നമ്മൾ വെറ്റാവും. നമ്മള് ക്രൂസിന്റെ സൈഡിലാണ് നിൽക്കുന്നെങ്കിൽ ഫുള്ള് നമ്മുടെ കയ്യിൽ സ്നോ ഇത് കയറും.
നമുക്ക് സ്ട്രോളർ പാർക്ക്. ആ It's okay, it's okay. അത് മതി, അത് മതി, അത് തലയിലും.
അല്ല, കഴുത്തിലോട്ട് വരും കുട്ടു.
ഏ ഹാനു, ഹാനു സൂപ്പറായേ. ഹാനു ജാക്കറ്റ് ഇട്ട് സൂപ്പറായേ.
പോവാം.
വാ
നമ്മൾ ധൃതി വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ക്രൂസ് പോകും. ഇത് കഴിഞ്ഞാൽ 35 മിനിറ്റ് കഴിഞ്ഞേ ഉള്ളൂ.
നമുക്ക് വേഗം പോയാൽ മേളിൽ നിൽക്കാം. മേളിൽ നിന്നാലേ ഒരു ഇതുള്ളൂ.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് പോണം. എക്സാക്ട് ടൈം ആയിരിക്കും, കറക്റ്റ് സമയം.
ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോകാം.
അതെ, പക്ഷെ മൂല ചെന്നാൽ ഭയങ്കര വെള്ളം അടിക്കും കേട്ടോ. നൈസായിരിക്കും.
അവിടെ എടുത്ത് നിൽക്കണോ? ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്ന് കണ്ടോ? എടുക്കണോ? ഓക്കെ.
ഹാനു,
അതുപോലെ ലൈഫ് ജാക്കറ്റ് ഒന്നും ഇല്ല.
അപ്പം ക്രൂസ് എടുത്തു ഗൈസ്. നല്ല കാറ്റാണ്, എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുക.
അങ്ങനെ ചുറ്റിയിട്ട് യുഎസിന്റെ ഫാളിന്റെ അടിയിൽ കൂടെ കറങ്ങി നേരെ കാനഡയുടെ ഫോളിന്റെ അടിയിൽ കൂടെ കറങ്ങി നേരെ തിരിച്ചിവിടെ വന്ന് നിൽക്കുന്നു. ഒരു 20 മിനിറ്റ്സ് ആണിത്. വള്ളി ഊരി.
ആ കുഴപ്പമില്ല. പിന്നെ ഇതുണ്ടോ, കാനഡയുടെയും യുഎസിന്റെയും കൊടികളുണ്ട് ഇവിടെ.
അത് നോക്ക്, വാട്ടർ.
According to scientific study and historical research, it has been concluded that the Niagara Falls will eventually transform into a succession of descending rapids due to
ഇത് കണ്ടോ, നമ്മള് കൈ പൊക്കുവാണെങ്കിൽ അവർ ഫോട്ടോ എടുത്തു തരും.
അതിന്റെ മുകളിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ?
ഓയ് വാട്ടർ, എന്റെയൊക്കെ ഒരു ഭാഗ്യം. അയ്യോ sorry, it's okay.
Water, water, rain.
ഇത് റെയിൻ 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 റെയിൻ. അങ്ങനെ റെയിൻ ഇഷ്ടാണല്ലോ.
Literally നമ്മൾ നനയും, ഫുള്ള് നനഞ്ഞു.
നോക്കിക്കേ ഞാനിതേ വാട്ടർ വാട്ടർ നോക്കിയാനു, വാട്ടർ നോക്കിയേ, ഇവിടെ നോക്കിയാനു.
അനു തൊമനൊക്കെ ക്രൂസിന് താഴോട്ട് പോയി, കാരണം എല്ലാരും തന്നെ ഇറങ്ങി ഓടുവാണ്. കാരണം ഭയങ്കരമായിട്ട് വെള്ളം അടിക്കാണ്.
ടാനിയുണ്ട്, ടാനി മേളിലുണ്ട്. ഇത് നോക്കി, ഇത് വാട്ടർ നോക്കി, ഹാ വാട്ടർ നോക്കി, സൂപ്പർ
ഇല്ല, ഫുൾ വെള്ളം ഇങ്ങനെ അടിച്ച്
അടിപൊളിയല്ലേ? അതാണ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്.
ഡ്രസ്സെല്ലാം മാറണം, ഫുൾ ഡ്രസ്സും നനഞ്ഞു.
നൈസല്ലേ? കാരണം ഇത് ബേർഡ്സ് നോക്കിയാനു, ബേർഡ്സ്.
ഉറപ്പല്ലേ, നമുക്കും മന പിടിക്കും. ഇതുകൊണ്ടോ, ഇതുകൊണ്ട് ക്ലോസ് വ്യൂ. പൊളിയുന്നല്ല, യുഎസിന്റെ അവിടുന്ന് അത്രയും ഒരു ശക്തിക്ക് വെള്ളം വരുന്നില്ല.
ഓ യുഎസിന്റെ അവിടെ ഇതൊരു ബെൻഡിൽ നിൽക്കുന്ന, പിന്നെ കാറ്റും ഇങ്ങോട്ടാ.
പക്ഷെ
അതുകൊണ്ട് നല്ല രീതിയിൽ കാനഡയുടെ അവിടുന്ന് നമ്മുടെ മേത്തേക്ക് ഇതടിക്കുന്നുണ്ട്. യുഎസിന്റെ അവിടെ അത്രയും കിട്ടുന്നില്ല.
ശരിക്കും മഴ പെയ്യുന്ന പോലെ തന്നെ തോന്നുവാ.
ഇത് നോക്കിയേ, ബാഹുബലി ഷൂട്ട് ചെയ്ത് ഇവിടെയാ.
ആ, അത് ആതിരപ്പള്ളിയല്ലേ?
ബാഹുബലി ഷൂട്ട് ചെയ്ത് എവിടെയാ ബാഹുബലി ഷൂട്ട് ചെയ്തേ?
ആതിരപ്പള്ളിയല്ലേ?
ആ ഓ എന്നാ രസാലേ.
ആ ഇല്ല, ഇത് നമ്മുടെ പഴയൊരു മലയാളം മൂവിയിലുണ്ടല്ലോ, എന്നാ IV ശശിയുടെ ഏതാണ്ട് ഏതാണ് നനല.
ഏത് ഫോഴ്സിലായിരിക്കും അല്ലേ?
ഇവിടെ വരുമ്പോ നമ്മൾ വാട്ടർ പ്രൂഫ് മേക്കപ്പ് ഒക്കെ ആയിട്ട് വരണം.
ഞാൻ ലാസ്റ്റ് ടൈം വന്നപ്പോ ഇത്ര എൻജോയ് ചെയ്തില്ലല്ലോ.
ഇല്ലില്ല, എനിക്ക് ഇതാ ഇഷ്ടമായത്. മൊത്തം വെള്ളമായിരുന്നോണ്ട് കാണാൻ പറ്റത്തില്ല.
വെള്ളടിച്ച് ഡിൻഡോ ഡിൻഡോ അടിച്ച്
ചോറിനാറായി, എല്ലാരും കേറിക്കോ.
എന്ത് രസാ നോക്കിയേ, സൂപ്പറാ. അയ്യോ കാറ്റ് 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 മേളിന്ന പൊളിഞ്ഞാനെ. It's okay, it's okay. ഹനുവിന് വെള്ളം ഇഷ്ടമാണല്ലോ, പിന്നെ എന്നാ
കൊട്ടു കൊട്ടു.
ഏ സൂപ്പറാണ്. It's over.
Boat കെട്ടിയിട്ടു ഹാനു വരെ ചിരിച്ചു കാണിക്കണല്ലോ. എടാ കള്ളക്കാരത്തി, എടാ കള്ളക്കാരത്തി. നമ്മൾ എക്സിറ്റ് ചെയ്തിട്ട് നേരെ വരുന്നത് ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് വാങ്ങിക്കാനായിട്ട്, കുറേ സോനിയേഴ്സ്. നയാഗ്ര ഫോൾ വന്ന് പോയതിൻ്റെ മെമ്മറിക്ക് വേണ്ടി നമുക്കിതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെക്കാം.
എനിക്ക് കളർ മാറണം.
ഇതിന്റെ അകത്തെന്തുവാ? ആ, നയാഗ്ര ഫോൾസ് ആലേഖനം ചെയ്ത് വെച്ചിരിക്കും. ഞാനും എടുക്കാം.
ഇതുണ്ടോ ഓരോരോ സാധനങ്ങൾ, നയാഗ്ര ഫോളിൻ്റെ ഓരോ.
ഇതാണോ
Niagara Falls.
ആണോ
നിന്റെ ആഗ്രഹം പോലെ നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ മന്തിയാണ്.
ചിക്കൻ മന്തിയാണോ? ഇപ്പം നയാഗ്ര ഫോൾസിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്നാണ് നമ്മളിപ്പം ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത്. അറേബ്യൻ ഫുഡാണ് നമ്മളിന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
പാൻറ് മാത്രം മാറ്റിയാ പോരെ?
പാൻറ് മാത്രം മതി,
ഓ, ഇത് നനഞ്ഞിരിക്കുവോ?
അല്ല അല്ല, ഇത് ഇത് തന്നെ പാൻറ്റും അടിയിലത്തെ
ജീൻസ് മാത്രമേ ഉള്ളൂ. പാൻറ്റും രണ്ട് പാൻറ് ഇട്ടിട്ടുണ്ട്.
ചേട്ടായിക്ക് തന്നെ. Thank you, thank you.
Thank you.
Nihan കഴിച്ചോ? നിഹാന് കഴിച്ചോ? നിഹാന് കഴിച്ചോ? നിഹാന് കഴിച്ചോ?
അപ്പം ഇതുപോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും please subscribe the channel, comment, like and share. അതാണ് നമ്മുടെ ഒരു encouragement for the next videos.
ആ, ഞാൻ പൈസ കൊടുത്തട്ടെ വണ്ടി ഇങ്ങോട്ടാക്കാം.
Okay okay.
അങ്ങനെയാണെങ്കിൽ മഴയത്ത് നിൽക്കണ്ടല്ലോ.
അപ്പോൾ നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തായിരുന്നു. $5 നമുക്ക് പാർക്കിംഗ് കിട്ടി.
എന്നാ ഞാൻ
അപ്പോൾ നമ്മളിനി പാർക്കിങ്ങിൽ നിന്ന് പേ ചെയ്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അപ്പം ഓക്കെ, ബൈ, ശുഭദിനം.